ആ, ആനന്ദിനി മിന്നൂസ് നമസ്കാരം. സുമ ശശിധരൻ നമസ്കാരം. ആ, വസുദേവ് നമസ്കാരം. വസുദേവ് നമസ്കാരം. കാണാനുണ്ടെങ്കിൽ ഒന്ന് പറയണം, കാണാനില്ലെങ്കിലും പറയണം കേട്ടോ. അതിനി മിന്നൂസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം. അമൃത നമസ്കാരം. ആ, കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ. സൂം കുറച്ചിട്ടുണ്ട്. ഇപ്പോഴോ ഇത് മതിയോ? ഇങ്ങനെ മതിയോ? നമുക്ക് നമ്മുടെ ഒരുപാട് ലേറ്റ് ആയി എത്താൻ, ആ, ഭയങ്കര ട്രാഫിക്കാണ്. ഈ ഓണം തുടങ്ങിയ കാരണമായിരിക്കാം നല്ല തിരക്കുണ്ട്. ആ, നടക്കില്ലേ ഒരുപാട് തിരക്കുണ്ട്. ആ, നടക്കിൽ മാത്രമല്ല, ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർ വരുന്ന വഴിക്ക് നല്ല ട്രാഫിക് കിട്ടിയിട്ടാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, ഇവിടെ എത്താൻ ഒരു സമയമായി. ഹരേ കൃഷ്ണ. രമാദേവി നമസ്കാരം. ഹരേ കൃഷ്ണ രമാദേവി മാഡം. ടോണു പാറു കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. രേണു നമസ്കാരം. ഹരേ കൃഷ്ണ. സുമ ശശിധരൻ ഹരേ കൃഷ്ണ. അമൃത ഹരേ കൃഷ്ണ. അതിനി മിന്നൂസ് ഹരേ കൃഷ്ണ. കലാസ് ഫാമിലി ലോഗ് ഹരേ കൃഷ്ണ. വസുദേവ് മതി. നമ്മൾ നമ്മുടെ ആദ്യത്തെ കുളപ്രദക്ഷിണത്തിനാണ് പോണേ കേട്ടോ. ക്ലിയർ ഉണ്ടെങ്കിൽ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്തോളൂണ്ടു. അതേമാതിരി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സിഗ്നൽ കിട്ടാൻ വേണ്ടിയിട്ട് നമസ്കാരം. ഞാൻ ഇതപ്പോ വന്നേ ഉള്ളൂ. അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ടായിരുന്നു, പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. നമസ്കാരം. എവിടെ ബെറ്റർ ഹാഫ് എവിടെ? നമസ്കാരം. നേരെ മുന്നിലെ വീട്, ഫ്ലാറ്റിന്റെ മുന്നിലത്തെ വീടാണ്. എനിക്ക് വരാൻ കഴിഞ്ഞില്ല കല്യാണത്തിന്. അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ കേട്ടോ, ഗംഭീരാവട്ടെ. Happy for you. നേരെ മുന്നിലെ വീട്ടിലെ ഏ, കുട്ടികളുടെ കല്യാണമായിരുന്നു. അപ്പോ ആ, ദാ കിച്ചും കിച്ചുവിന്റെ ഏ, ഏ, വധുവും കൂടിയിട്ടാണ്. ദാ അത് രണ്ടുപേരുമായിരുന്നു. പക്ഷെ എനിക്ക് കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല, കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മുടെ ജോലി ഞാൻ പറയാറുണ്ടല്ലോ, നമുക്ക് വിശേഷപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ മിസ്സായി പോകുന്നുണ്ട്. ആ, നേരെ മുന്നിലെ കുട്ടിയാണ്, പക്ഷെ അത് കാണാൻ പറ്റിയില്ല, പരിപാടി കാണാൻ പറ്റില്ല. എന്തായാലും ആളെന്നെ ഗുരുവായൂർ അടക്കിൽ വെച്ചിട്ട് തന്നെ കാണാൻ പറ്റി. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം അല്ലേ?